അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ആക്കുന്നത് മടവൂര് മക്കാമിൽ നേർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണിപ്പം. ഒരുപാട് പേര് വാട്സപ്പിലൂടെ ചോദിച്ചവരുണ്ടായിരുന്നു, ഓരോ കാര്യങ്ങൾ അവിടേക്ക് നിയ്യത്താക്കിയിട്ടുണ്ട്, നേർച്ച എന്നാണ് അവിടെ നടക്കുന്നത് എന്നൊക്കെ. അപ്പോൾ നേർച്ച തുടങ്ങിയിട്ടുണ്ട്. പോവാൻ കഴിയുന്നവരൊക്കെ പോവുക, അല്ലാത്തവർ വീട്ടിൽ നിന്നായിട്ട് അവിടത്തേക്ക് യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യുക. ഒരുപാട് പേർക്ക് പല പല കാര്യത്തിനും ഫലം കിട്ടിയിട്ടുള്ള ഒരു മക്കാണമാണത്. ഉപ്പൂപ്പാൻ്റെ പേരിലായിട്ട് യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ ഒക്കെ ഓതിയാൽ അതിന് പെട്ടെന്ന് ഫലം കിട്ടും. അത്ഭുതമാണ് നമുക്ക് ഓരോ കാര്യവും നിയ്യത്താക്കി അവിടേക്ക് ഓതിയാലും, അതുപോലെ തന്നെ തുണിയായിട്ട് അവിടെ യാറം മൂടിയാലും, അതുപോലെ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് എന്തെങ്കിലും പൈസയായിട്ടോ നമുക്ക് കഴിയുന്ന എന്ത് കൊടുത്താലും അവിടേക്ക് അത് വെറുതെ ആവില്ല, അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇപ്പോൾ നേർച്ച ടൈമാണ്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളെല്ലാം നീങ്ങാൻ വേണ്ടിയിട്ട്, പ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ടും, അതുപോലെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട് അല്ലേ? ആ കടങ്ങളൊക്കെ വീട്ടാൻ അള്ളാഹു ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ മുന്നിൽ കാണിച്ചു തരാൻ മടവൂര് ഉപ്പൂപ്പാൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഞാൻ ഈ പറയുന്ന ഒരു രൂപത്തിലായിട്ട് നിങ്ങൾ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ഓതുക, തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പം ഞാനും ഇൻഷാ അള്ളാ അവിടത്തേക്ക് പോവണമെന്ന് കരുതുന്നുണ്ട്. ഒരു ദിവസം എന്നെങ്കിലും ഒന്ന് പോവണം ഇൻഷാ അള്ളാ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് ദുആ ചെയ്യും, അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഫാത്തിഹ ഓതേണ്ട രീതി, ഇരുപത്തിയൊന്ന് ഫാത്തിഹ നിയ്യത്താക്കുക. മടവൂരി ഷേഖുന ഷേഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അപ്പോൾ ഇതുപോലെയായിട്ട് ആദ്യം തന്നെ ഫാത്തിഹ അങ്ങോട്ട് ഓതല്ലാതെ ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ എന്ന് വിളിക്കുക. എന്നിട്ട് ഇരുപത്തിയൊന്ന് ഫാത്തിഹയും ഒരുമിച്ചിരുന്ന് ഓതുക. മനസ്സിലായില്ലേ? ഇപ്പം ഒരു ഫാത്തിഹ നമ്മൾ ഓതിക്കഴിഞ്ഞു, എന്നിട്ട് അവിടുന്ന് എണീറ്റ് പോയിട്ട് വേറെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വീണ്ടും വന്ന് ഓതുക. ഈ രൂപത്തിലല്ല പറയുന്നത്. ഒന്നാമത്തെ ഫാത്തിഹ മുതൽ ഷേഖുന ഷേഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഒന്നാമത്തെ ഫാത്തിഹ ഓതിത്തുടങ്ങി ഇരുപത്തിയൊന്ന് ഫാത്തിഹയും ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾ എണീക്കാൻ പാടുള്ളൂ.
എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യാം. ഉപ്പുപ്പാൻ്റെ കറാമത്ത് കൊണ്ട്, മടവൂർ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പൂപ്പാൻ്റെ കറാമത്ത് കൊണ്ട് റബ്ബേ, എൻ്റെ മനസ്സിലുള്ള സകല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തീർത്ത് തരണേ എന്ന്. അല്ലാണ്ട് നമ്മൾ ഉപ്പൂപ്പാനോട് നേരിട്ടല്ല നമ്മൾ ദുആ ചെയ്യേണ്ടത്, അള്ളാഹുവിനോടാണ്. അവരുടെ പുണ്യം കൊണ്ട്, അവരുടെ കറാമത്ത് കൊണ്ട് ഞാൻ സഹിക്കുന്ന എൻ്റെ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർത്ത് തരണേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അതുപോലെ തന്നെ നിയ്യത്താക്കിയിട്ട് അവിടത്തേക്ക് ഓരോ കാര്യം നിയ്യത്താക്കിയിട്ട് അവിടത്തേക്ക് കൊടുത്താൽ അതിന് ഫലം കിട്ടും. അത് ഒരിക്കലും വെറുതെ ആവില്ല, അത് ഉറപ്പാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ കാര്യമാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിയുന്നവർ അവിടെ പോയി ഇരുന്നിട്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് യാസീൻ അവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ ആ മക്കാമിലിരുന്നിട്ട് തന്നെ ഓതി തീർക്കുക. അതൊന്നും വെറുതെ ആവില്ല, അത് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ എന്ത് കാര്യത്തിനാണോ മനസ്സ് വേദനിച്ചിട്ട് പ്രയാസപ്പെട്ടിട്ട് അങ്ങോട്ട് പോകുന്നത്, ആ പ്രയാസം അള്ള മാറ്റിത്തരും. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് മനസ്സിന് തന്നെ ഒരു സമാധാനമാണ്. മടവൂര് മക്കാമിലേക്ക് പോ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമവും പ്രയാസമൊക്കെ ഉണ്ടാവുന്ന സമയത്താണല്ലോ നമ്മളൊക്കെ കൂടുതൽ പോവാറുള്ളത്. ഓരോരോ കാര്യത്തിന്, അല്ലെങ്കിൽ ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അങ്ങനെ പോകുന്നവരുണ്ട്, അല്ലെ വല്ലാത്തൊരു വിഷമമുണ്ട്, അല്ലെ അസുഖമുണ്ട്. ഓരോരോ കാര്യം വരുന്ന സമയത്താണ് നമ്മൾ ഇടങ്ങേറായിട്ട് ആ മക്കാമിലേക്ക് ഓടി ചെല്ലുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പോരുന്ന സമയത്ത് മനസ്സിന് തന്നെ ഒരുപാട് സമാധാനമാണ്. അതുപോലെ തന്നെയാണ് ഓരോ ആഗ്രഹങ്ങൾ നിറവേറാനും ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാനും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കടം കൊണ്ടുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കുടുംബപരമായിട്ടുള്ള പിണക്കങ്ങൾ, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അങ്ങോട്ട് നമ്മൾ എന്ത് നിയ്യത്താക്കിയാലും അതുപോലെ നിയ്യത്താക്കി ഓതിയാലും അവിടത്തേക്ക് പൈസയായിട്ടോ, അവിടെയൊക്കെ എത്തിമക്കൾ പഠിക്കുന്ന സ്ഥാപനമാണ്, അവിടെയൊക്കെ നിയ്യത്താക്കിയൊക്കെ കൊടുത്താലും കഴിയുന്നവർ മാത്രം കേട്ടോ, കഴിയുന്നവർ കൊടുക്കുക. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാനേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ കഴിയുന്നവർ അവിടത്തേക്ക് നേർച്ചയാക്കുക. എന്നിട്ട് ആരെങ്കിലും പോകുന്ന സമയത്ത് അവരെ കയ്യിലൊക്കെ കൊടുക്കുക. ഇപ്പോൾ ഈ നേർച്ചേൻ്റെ ടൈമിലാണ് കൂടുതൽ എല്ലാവരും നിയ്യത്താക്കി വെച്ചതൊക്കെ കൊണ്ടു കൊടുക്കുകയും വേറെ ആളുടെ കയ്യിലൊക്കെ കൊടുത്തയക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ടൈമാണിത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കും അതിനൊക്കെ അള്ളാഹു ഭാഗ്യം തരട്ടെ, തൗഫീക്ക് നൽകട്ടെ. അവിടെ പോവാനും സിയാറത്ത് ചെയ്യാനും അവിടെ പോയിരുന്നിട്ട് യാസീൻ ഉപ്പുപ്പാൻ്റെ പേരിൽ യാസീൻ ഓതാനൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഇനി പോവാൻ പറ്റാത്തവർ അവിടെ പോവാൻ എനിക്ക് കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓതാതെ ഇരിക്കണ്ട. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറോൽ അസീസ് അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഇരുപത്തൊന്ന് ഫാത്തിഹ അങ്ങോട്ട് നിയ്യത്താക്കി നേർച്ചയാക്കിക്കോളി.
ഇപ്പം നേർച്ച നടക്കുന്ന ടൈമും കൂടിയാണ്. എന്നിട്ട് ഓതി തീർത്തോളി. ഒരേ ഇരുത്തത്തിലിരുന്ന്, ആ ഇരുത്തത്തിലിരുന്ന് എണീക്കാതെ ഇരുപത്തൊന്ന് ഫാത്തിഹയും നിങ്ങൾ ഓതി തീർക്കുക. ഞാനിപ്പോൾ ഇരുപത്തൊന്ന് ഫാത്തിഹ എന്ന് പറഞ്ഞ കാരണം എന്താ അറിയോ? സ്ത്രീകളാണ് നമ്മൾ, നമുക്ക് ചിലപ്പോൾ ഇരുപത്തൊന്ന് യാസീൻ ഓതി തീർക്കാൻ പറ്റാത്തവരുണ്ടാവും. പറ്റുന്നവരുണ്ട് എങ്കിൽ ഇരുപത്തൊന്ന് യാസീൻ തന്നെ നിങ്ങൾ ഓതി തീർത്തോളി. ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകും. ഒരുപാട് പ്രയാസങ്ങൾ മാറിക്കിട്ടും. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീട്ടാനുള്ളൊരു വഴി അള്ളാഹ് കാണിച്ചു തരും. എന്തൊക്കെ തരത്തിലുള്ള വേദനകളാണ്, പ്രയാസങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇരുപത്തൊന്ന് ഫാത്തിഹയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ തന്നെ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ മതി. ഇരുപത്തൊന്ന് ഫാത്തിഹ ഓതാൻ കഴിയില്ല, യാസീനും ഓതാൻ കഴിയില്ല, നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം ഒരു യാസീനാണ് ഓതാൻ പറ്റുന്നതെങ്കിൽ ഒരു യാസീൻ ഓതിക്കോളി. മൂന്നെണ്ണമാണെങ്കിൽ മൂന്നെണ്ണം, അല്ലെങ്കിൽ ഒരു പതിനൊന്നെണ്ണം, അപ്പോൾ മുപ്പത്തി മൂന്നെണ്ണം, നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓത്. ഓതുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ആ ഫുള്ളായിട്ട് എത്ര എണ്ണമാണ് നമ്മൾ നിയ്യത്താക്കി വെച്ചിട്ടുള്ളത് ആ ഫുള്ള് ഫാത്തിഹ ആയാലും യാസീനായാലും അത് ഓതിയിട്ട് അവിടെ നിന്ന് എണീക്കുക. അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടും. ആദ്യം തന്നെ ഓതുന്നതിന് മുന്നേ തന്നെയായിട്ട് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. ഞാൻ ഇങ്ങനെ യാസീനോ ഫാത്തിഹ ഞാൻ നിയ്യത്താക്കി ഓതുകയാണ് റബ്ബേ, ഇതിന് നീ പ്രതിഫലം എനിക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്തതിൻ്റെ ശേഷമായിട്ട് ഓതാൻ തുടങ്ങുക. വെറുതെ ആവില്ല, ഉറപ്പാണ് ഫലം കിട്ടും, ഫലം കിട്ടും, നൂറ് ശതമാനം ഫലം കിട്ടും. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. എൻ്റെ വീഡിയോ ഫസ്റ്റ് മുതലേ കണ്ടു പോരുന്ന ഉമ്മമാർക്കറിയാം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം ഞാൻ പറഞ്ഞതാണ്. അവിടത്തേക്ക് യാസീൻ നിയ്യത്താക്കി ഓതിയിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. രാത്രി തന്നെ, മണിക്കൂറുകൾ എന്ന് പറയാൻ പറ്റില്ല, പെട്ടെന്ന് എനിക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട്. മനസ്സിൽ വല്ലാണ്ടൊരു പ്രയാസം വന്ന സമയത്ത് നമ്മൾ ആകെ ഒരു അസ്വസ്ഥതയാവുന്ന ഓരോ പ്രയാസം നമ്മുടെ മന ജീവിതത്തിലൊക്കെ വരുമല്ലോ, നമുക്ക് താങ്ങാൻ പറ്റാത്ത വിഷമം, എൻ്റെ ഞാൻ ഇങ്ങനെ ആയല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള വിഷമത്തോട് കൂടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് മടവൂരിലേക്ക് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതിയത്. ആ യാസീൻ ഞാൻ ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ഓതി തീർത്ത് ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതേ സ്പീഡിൽ തന്നെ അതിനെനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതാണ് എനിക്ക് ഭയങ്കര അനുഭവമാണ്. ആ എപ്പോൾ ആ മടവൂർ ഉപ്പാപ്പൻ്റെ പേരിൽ ഞാൻ ഫാത്തിഹ ഓതാത്ത നിസ്കരിക്കാൻ പറ്റുന്ന ടൈമിൽ ഞാൻ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ശേഷവും അവിടത്തേക്ക് ഞാൻ ഫാത്തിഹ ഓതാറുണ്ട്. കാരണം എനിക്ക് അത്രക്കും ഒരു വിശ്വാസമായി പോയിട്ടുണ്ട് ആ മടവൂര് മക്കാമ് എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവാഞ്ഞാൽ ഭയങ്കര മനസ്സിന് തന്നെ ഒരു പൊറുതികേടാണ്. അങ്ങോട്ട് പോകണം. അതുപോലെ തന്നെ നേർച്ചയാണ് പറഞ്ഞില്ലേ, ഇൻഷാ അള്ളാ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ദുആ ചെയ്യും. ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചവരൊക്കെയുണ്ട്.
ഇൻഷാ അല്ലാ അവരുടെയൊക്കെ മനസ്സിലുള്ള മുറാദുകളും വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് കൊടുക്കട്ടെ, മുറാദ് ഹാസിലാക്കി കൊടുക്കട്ടെ. എന്ത് കാര്യത്തിനാണ് അവരങ്ങോട്ട് ഓരോ കാര്യം നിയ്യത്താക്കിയത്, ആ കാര്യമൊക്കെ അള്ളാഹു സലാമത്തിലാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ നേർച്ചയാണ്. പോവാൻ ആഗ്രഹമുള്ളവർ, അറിയാത്തവരുണ്ട് എങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. പോവാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ടാവും, പക്ഷേ നേർച്ച എന്നാണെന്ന് അറിയാത്തവരുണ്ടാവുമല്ലോ. നമ്മളൊക്കെ ഇവിടെ അടുത്തായതുകൊണ്ട്, അടുത്തല്ല കുറച്ച് വിട്ട് തന്നെയാണ്, എന്നാലും നേർച്ചേൻ്റെ സമയമൊക്കെ അറിയും. അപ്പോൾ അറിയുന്നത് കൊണ്ടാണ് അപ്പോൾ നിങ്ങളിലേക്ക് ഞാനിത് ഷെയർ ആക്കിയത്. പോവാൻ ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ, നേർച്ച സമയത്തൊക്കെ അങ്ങോട്ട് പോവാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങോട്ട് പോവാൻ ആഗ്രഹമുള്ളവർ പോവുക, അല്ലാത്തവർ ഞാൻ ഈ പറഞ്ഞ പോലെ അവിടത്തേക്ക് ഫാത്തിഹ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാൻ, ആവശ്യം നിറവേറി കിട്ടാനൊക്കെ നിയ്യത്താക്കിയിട്ട് ഇതേപോലെ ഫാത്തിഹ ഓതിക്കോളി. വെറുതെ ആവില്ല, നൂറ് ശതമാനം അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങളത് ഓതണം. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം നമുക്ക് ഒരുമിച്ച്, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിട്ട് ഇപ്പോൾ അവിടെ നേർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിലൊക്കെ അവിടെ ഒരുപാട് ദുആകളായിട്ടും ദിക്റുകളായിട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് പോകാനൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടാവും നമുക്ക്, അല്ലേ? ഒരുപാട് ദൂരത്തിലാണ്, പോകാൻ കഴിയില്ല എന്നുള്ള വിഷമം ഉണ്ടാവും. ഈ ലൈവിലൊക്കെ ഉണ്ടാവും. മടവൂര് മക്കാമ് എന്ന് യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ ലൈവ് ഒരുപാട് കാണാൻ കഴിയും. പറ്റുന്നവരൊക്കെ അതിൽ കയറിയിട്ട് ആ നല്ല നല്ല ദിക്ർ ദുആ സദസ്സിലൊക്കെ പങ്കെടുക്കാൻ നോക്കുക ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് ഒരുമിച്ച് മടവൂർ ഉപ്പാപ്പൻ്റെ പേരിലായിട്ടൊരു പതിനൊന്ന് ഫാത്തിഹ ഒരുമിച്ച് നമുക്ക് നമുക്ക് ഓതാട്ടോ. അപ്പം ഫാത്തിഹ ഓതാൻ പറ്റാത്തവരുണ്ട് എങ്കിൽ സ്വലാത്ത് ചൊല്ലിക്കോളി. ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ പതിനൊന്നെണ്ണം മടവൂരുപ്പൂപ്പാൻ്റെ മക്കാമിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, അവരുടെ കറാമത്ത് കൊണ്ട് ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നീ തീർത്ത് തരണേ അല്ലാ. മാനസികമായിട്ടുള്ള വിഷമങ്ങൾ തീർക്കണേ അല്ലാ. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീർക്കണേ അല്ലാ. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർത്ത് തരണേ അല്ലാ. മനസ്സമാധാനം കൊണ്ട് റഹ്മാനെ, ഞങ്ങളെ മരണം വരെ മനസ്സമാധാനത്തോടു കൂടിയുള്ള സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനായ റബ്ബേ. ആമീൻ ആമീൻ റഹ്മത്തിക അർഹമർ റഹീമീൻ. അപ്പം അവിടത്തേക്ക് നിങ്ങൾ നിയ്യത്താക്കുക. നമുക്ക് തലവേദന ഒക്കെ ഉള്ളവരുണ്ടാവും അല്ലേ, മൈഗ്രെയിൻ്റെ വേദന. എനിക്ക് ഒരുപാട് ഞാൻ ഗുളിക കുടിക്കുന്ന ആളായിരുന്നു മൈഗ്രെയിൻ്റെ വേദന കൊണ്ട്. എങ്ങോട്ടെങ്കിലും ഒന്ന് വെയിൽ കൊണ്ട് എങ്ങോട്ടെങ്കിലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മൊക്കരയൊക്കെ ഇട്ട് പോകുന്ന സമയത്ത് ഭയങ്കര മൈഗ്രെയിൻ വേദനയായിരുന്നു. ഗുളിക കുടിക്കാതെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം മക്കാമിലേക്ക് പോയ സമയത്ത് അവിടുന്ന് ഞാൻ അവിടുത്തെ ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, തലവേദനയാണ്, മൈഗ്രെയിൻ്റെ ഭയങ്കര തലവേദനയാണ് എന്ന് പറഞ്ഞപ്പം അവിടുത്തെ ഉസ്താദ് എന്നോട് മക്കാമിൽ നിന്ന് തന്നെ എന്നോട് പറഞ്ഞു തരു തന്നത് ഇരുപത്തിയൊന്ന് ഫാത്തിഹയോ യാസീനോ നിയ്യത്താക്കി ഇങ്ങോട്ടേക്ക് ഓതിക്കോളി എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ ഓതി, അൽഹംദുലില്ലാ. പിന്നെ ഞാൻ അവിടെ പോയി വന്നതിന് ശേഷം ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ എനിക്ക് തലവേദന വീണ്ടും വന്ന് ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോയി വന്നതിൻ്റെ ശേഷം ഞാൻ യാസീൻ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ എനിക്ക് ഇന്ന് വരെ ആ മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടായിട്ടില്ല. അപ്പം അവിടുത്തെ ആ കറാമത്ത് കൊണ്ടാണ്. അതാണ് നമ്മൾ എന്തെങ്കിലും നിയ്യത്താക്കിയിട്ട് അത് ഫലിച്ചാൽ പിന്നെ നമുക്ക് മരണം വരെ ആ ഒരു പ്രയാസം അള്ളാഹ് തരില്ല, ആ ഒരു ബുദ്ധിമുട്ട് അള്ളാഹു നമുക്ക് തരില്ല. അതുകൊണ്ട് മൈഗ്രെയിൻ്റെ തലവേദനയുള്ളവരൊക്കെ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, ഫാത്തിഹയായിട്ടോ യാസീനായിട്ടോ ഓതുക. ഇനി പോവാൻ കഴിയുന്നവർ അവിടെ പോയിട്ട് പട്ടായിട്ടോ തുണിയായിട്ടോ നേർച്ചയാക്കിയിട്ട് യാറം മൂടുക. അതുപോലെ തന്നെ വിവാഹം ശരിയാവാത്തവർക്ക് ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട്. അവർക്ക് അവിടുന്ന് വിവാഹം ശരിയായവരുണ്ട്. അവിടുന്ന് നമ്മൾ സ്ത്രീകൾ കാണുന്ന സമയത്ത് പരസ്പരം എന്താ ബുദ്ധിമുട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമല്ലോ. അവിടുന്ന് പറഞ്ഞത് അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ മക്കളുണ്ടായതുണ്ട്, വിവാഹം ശരിയായതുണ്ട്, ഒരുപാട് നല്ല നല്ല കല്യാണാലോചന വന്നിട്ടുണ്ടായിരുന്നു. ഒന്നും ശരിയാവുന്നില്ല. ഇവിടെ വന്ന് ഇങ്ങോട്ട് രണ്ട് മൂന്നാല് വരവ് വരാൻ പറഞ്ഞു. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് യാസീൻ ഓതാനാണ് പറഞ്ഞത്. അങ്ങനെ അതേപോലെ ചെയ്ത് അൽഹംദുലില്ലാ മോളെ കല്യാണമൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരു ഉമ്മ മരുമോൾക്ക് മോന് കുട്ടി ഉണ്ടായിട്ടില്ലായിരുന്നു. അവിടുന്ന് പറഞ്ഞ പോലെ ചെയ്തിട്ട് അൽഹംദുലില്ലാ കുട്ടിയായി. അപ്പോൾ പ്രസവിച്ച കാര്യം പറയാൻ വന്ന ഒരു ഉമ്മാനെ ഞാൻ അന്ന് അവിടെ പോയി, കുറേ മുന്നത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്, അന്ന് അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല പല നമ്മുടെ മനസ്സിലുള്ള ഓരോരോ കാര്യങ്ങൾ ഇടങ്ങേറുകളൊക്കെ അവിടുന്ന് സലാമത്താക്കി തരും. ആദ്യം നമ്മുടെ മനസ്സിലൊക്കെ വേണ്ടത് എന്താണെന്നറിയോ? നല്ല വിശ്വാസം വേണം. വിശ്വാസമില്ലാതെ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇത് നമ്മളൊക്കെ ചെയ്യുന്നത് എങ്കിൽ അതിനുള്ള പെട്ടെന്ന് ഫലം കിട്ടും. എനിക്ക് തന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സിലാകെ വിഷമം വന്ന സമയത്ത്, ആകെ പ്രയാസപ്പെട്ട ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയതാണ് ഞാൻ അവിടത്തേക്ക് യാസീൻ നിയ്യത്താക്കി ഓതട്ടെ എന്ന്. അതെനിക്കുള്ള വിശ്വാസം കൊണ്ടാണ്, അവിടത്തേക്കുള്ള എൻ്റെ മനസ്സിലെ വിശ്വാസം കൊണ്ടാണ് എനിക്കത് തോന്നിയത്. ആ വിശ്വാസം കൊണ്ട് തന്നെ എനിക്ക് അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടുകയും ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങളും നിങ്ങളെ കാര്യങ്ങളൊക്കെ സലാമത്താവാൻ വേണ്ടി അവിടത്തേക്ക് നിയ്യത്താക്കിയിട്ട് ഓതുക. അത് പോവാൻ കഴിയാത്തവർ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓതിയാൽ മതി, നൂറ് ശതമാനം ഫലം കിട്ടും, ഉറപ്പാണ്.
അപ്പോൾ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ മറന്നു പോകണ്ട, ഇപ്പോൾ അവിടെ നേർച്ച നടക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പം അതറിയാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവും, നമ്മളെ കുടുംബത്തിലും അയൽവാസികളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരോടും നിങ്ങൾ പറഞ്ഞു കൊടുക്കുക നേർച്ച ടൈമാണ് എന്ന്. അല്ല, പോവാൻ ആഗ്രഹമുള്ളവരൊക്കെ പോയിക്കോട്ടെ. നല്ല നമ്മുടെ കാര്യങ്ങളൊക്കെ ഹൈറായി കിട്ടുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള മക്കാമിലൊക്കെ പോകുന്നത് തന്നെ നമുക്കോരോ എന്താ പറയുക, സിഹിറ്, കണ്ണേറ്, അങ്ങനെ മുസീബത്ത്, അതിൽ നിന്നൊക്കെ അള്ളാഹ് നമ്മളെ കാവൽ നൽകും ഇൻഷാ അള്ളാഹ്. അപ്പോൾ വീഡിയോ ഇത്രക്കാണുള്ളത്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ഓതിക്കോളി, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കേട്ടോ. അള്ളാഹു ഫലം തരും, ഉറപ്പാണ്. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരും എൻ്റെ സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് മിസ്സാക്കണ്ട. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെല്ലാവർക്കും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പോകുന്ന സമയത്ത് നിങ്ങളെല്ലാവരെയും കാര്യം മക്കാമിൽ നിന്ന് ഞാൻ ദുആ ചെയ്യും. അള്ളാഹു നമുക്ക് ഫലം നൽകട്ടെ, ദുആക്ക് ഉത്തരം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.